ഹലോ ഗൈസ്, ഇന്നൊരു ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ യാതൊരു പ്ലാനും ഇല്ലാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിയിൽ നല്ല ദം ബിരിയാണി കണ്ടപ്പോൾ അത് 2 പാക്കറ്റ് അങ്ങോട്ട് വാങ്ങിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് സമയമാകുമ്പോൾ വാങ്ങി ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. വണ്ടിയിൽ കയറിയ ഉടനെ തന്നെ മോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ ഇനി അവളുടെ ഉറക്കമൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണം. ഏകദേശം ഉച്ച സമയത്താണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളതെന്ന്. വണ്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ എല്ലാ തവണയും ആനിവേഴ്സറി ആകുമ്പോൾ അങ്ങനെ പറയാറുണ്ട്, നമുക്ക് എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോകണം, നമ്മൾ മാത്രമായിട്ട് എങ്ങോട്ടെങ്കിലും ഒക്കെ പോകണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്തായാലും ഇത്തവണയാണ് കേട്ടോ അത് നമുക്ക് സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പഴനിയൊക്കെ എത്തിയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. അടിപൊളി ബിരിയാണി ആയിരുന്നു. പിന്നെ നമ്മൾ മൂന്നാറിലോട്ട് പോവാന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോയിട്ടുള്ളത് വാൽപ്പാറയിലേക്കാണ് കേട്ടോ. വാൽപ്പാറ മൂന്നാർ എന്നൊക്കെ പറയുന്നത് നമ്മൾ എപ്പോഴും പ്ലാനിങ്ങിൽ നമ്മൾ ലിസ്റ്റിലുള്ള ഒരു പ്ലേസ് തന്നെയാണ്. പക്ഷെ ഇത്രയും കാലമായിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഇറങ്ങിയതല്ലേ, അപ്പൊ നമുക്ക് ആദ്യം വാൽപ്പാറ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാൽപ്പാറയിലേക്കാണ് ആദ്യം പോയിട്ടുള്ളത്. വാൽപ്പാറ പോകുന്നതിന് വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അടിപൊളിയാണ് കേട്ടോ. പോയവർക്ക് എന്തായാലും ഇത് അറിയുന്നുണ്ടായിരിക്കും. അടിപൊളിയാണ് അങ്ങോട്ട് പോകുന്ന റൂട്ടൊക്കെ. ഹെയർപിന്നിന്റെ ഭാഗത്ത് ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഡാമും കാര്യങ്ങളും. വാൽപ്പാറ ചുരം കയറുന്നതിന്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ ബസ് സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ ടോയ്ലറ്റും സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് വാൽപ്പാറ ചുരം കയറാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ചെക്ക് പോസ്റ്റിലേക്കാണ്. അപ്പൊ നമ്മൾ ചെക്ക് പോസ്റ്റിൽ നമ്മൾ പെർ ഹെഡ് 40 രൂപയും വണ്ടിക്ക് 50 രൂപയോടെ പേ ചെയ്യണം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ. പിന്നെ ഇതാണ് കേട്ടോ ഈ ഒരു ചുരത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്. ഇത് ഫോണിൽ കാണുന്നൊന്നുമല്ല കേട്ടോ, അടിപൊളി കിടിലം വ്യൂ ആണ് കേട്ടോ. ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ഈ ഒരു ഡാമാണ് നമ്മൾ ചുരം കയറുന്ന സമയത്ത്. അപ്പോൾ അതിന്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ കണ്ട് കണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കണം കേട്ടോ. അത്രക്കും ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാനിതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
വാൽപ്പാറയിലോട്ട് ഏകദേശം 42 ഹെയർ പിന്നാണ് കേട്ടോ വരുന്നത്. നമ്മളെപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് വാൽപ്പാറയെ കുറിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് ഈ ഒരു വ്യൂ ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ എത്തിയപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ. നല്ലൊരു ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഏറ്റവും ടോപ്പിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അവിടെ സ്റ്റാച്ചു അതുപോലത്തെ നല്ല ഒരു വ്യൂ പോയിന്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ കുറച്ച് സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിനു ശേഷം അവിടെ തന്നെ ഇതാ തട്ടുകടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് ചായയും ബജ്ജിയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് താഴോട്ട് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരെ പോയിട്ടുള്ളത് കാന്തല്ലൂരിലോട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പോകുന്ന സമയത്ത് എപ്പോഴും ഗ്ലാസ് ഒക്കെ പൊക്കിയിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് ഉള്ളിലേക്ക് കയറും കേട്ടോ. നമ്മുടെ സ്റ്റാൻഡൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ ഭാഗ്യം കൊണ്ടാണ് കേട്ടോ അതെനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ നേരെ കാന്തല്ലൂർ എത്തി. രാത്രി ആയിട്ടുണ്ട്. വെക്കേഷനും സാറ്റർഡേ ഒക്കെ ആയതുകൊണ്ട് റൂമൊക്കെ ഇട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം നമുക്കൊരു മഡ് ഹൗസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ആ ഒരു റൂം. നമ്മളും വേറൊരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ റൂമിൽ ലഗേജ് ഒക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഇവരൊരു ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇവിടെ ഒക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നേരെ പിന്നെ പോയി കിടന്നുറങ്ങി. ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.